നമസ്കാരം. ശ്രീനാഥ് നമ്പൂതിരിയാണ്, PERIKAMANA ഇല്ലം. ധാരാളം അവതാര പുരുഷന്മാരെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം അനവധി അനവധി അവതാര പുരുഷന്മാരുടെ ജീവിതത്തെ നമ്മൾ ആചരിക്കാറുമുണ്ട്. ജയന്തികളായിട്ട് ഇല്ലേ, പലതരത്തിലുള്ള ആഘോഷങ്ങൾ നമുക്ക് ആ ജനിച്ച ദിവസത്തെയും അതോടൊപ്പം തന്നെ അവരുടെ മരിച്ച ദിവസത്തെയും നമ്മൾ ഓർത്തു വെക്കാറുണ്ട്. കാര്യം അവരുടെ ജീവിതം, ഒട്ടുമിക്ക ജീവിതവും അത്ത അങ്ങനെയുള്ളവരുടെ ജീവിതം മുഴുവനും സമൂഹത്തിന് വേണ്ടി, സമാജത്തിന് വേണ്ടി, രാഷ്ട്രതലത്തിലേക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചത് കൊണ്ട് പരോപകാരാർത്ഥം ഇതം ശരീരം, ഈ ശരീര ഈ ജീവിതം തന്നെ ഈ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ആത്മപ്രേമം അവർക്കുള്ളത് കൊണ്ട് മാത്രമാണെന്നും അങ്ങനെയുള്ളവരൊക്കെ സമൂഹത്തിൽ നന്മയുള്ളവരായിട്ട് മാറി അവരൊക്കെ സമൂഹത്തിന് മാതൃകകളാവും, വഴികാട്ടികളായിട്ട് മാറും. അങ്ങനെ അനവധി പിന്നെ ആൾക്കാരുടെ ചരിത്രത്തിൽ എന്നും ഇന്നും നമ്മുടെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു അവതാര ദിവസമാണ് കൃഷ്ണാഷ്ടമി ദിവസം. മറ്റുള്ള അവതാരങ്ങളെ പോലെ ഉള്ളതല്ല. അവതാരങ്ങൾ എന്ന വാക്ക് തന്നെ ഉദ്ദേശിക്കുന്നത് ഇവിടെ നമ്മോടൊപ്പം ജീവിച്ച് നമ്മെ പോലെ ജനിച്ച് നമ്മളിൽ നിന്നും നമ്മൾക്ക് എന്തൊക്കെയാണോ സാധിക്കാത്തത് അതൊക്കെ അവരിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കണം. അങ്ങനെ മാതൃകാ പുരുഷോത്തമന്മാരായിട്ട് നമ്മൾ കാണിക്കുന്നു. അങ്ങനെയുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായി എക്കാലത്തും ഏകദേശം ഇപ്പോൾ അയ്യായിരത്തിലധികം വർഷമായി കൃഷ്ണാവതാരം നടന്നു കഴിഞ്ഞിട്ട് ആ കൃഷ്ണ ജന്മനി അയ്യായിരത്തി വർഷ അയ്യായിരത്തിലധികം വർഷങ്ങൾക്കിപ്പുറവും അത്രയധികം പ്രാധാന്യത്തോടുകൂടി നമ്മളതിനെ മനസ്സിലേറ്റി കൊണ്ടാടുന്നുണ്ടെങ്കിൽ അത്രയധികം മനുഷ്യ മനസ്സുകളുടെ ഈ മനുഷ്യരാശിയെ ഈ കൃഷ്ണാവതാരം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബാക്കി തർക്കങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. മറിച്ച് ഇന്നും അത് കേൾക്കുമ്പോൾ, അതിനെ ചിന്തിക്കുമ്പോൾ ഒരു പൂർണ്ണ ആനന്ദം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇതം ഭാഗവതം പുരാണം ബ്രഹ്മസംഹിതം, ഈ കൃഷ്ണ കഥകളെക്കുറിച്ച് പറയുന്നതായ ശ്രീമദ് ഭാഗവത ഗ്രന്ഥത്തിൽ നമുക്ക് എമ്പാടും കാണാൻ വേണ്ടി സാധിക്കും കൃഷ്ണചരിതം എങ്ങനെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ മർത്യാവതാരസ്തു ഇഹ മർത്യശിക്ഷണം, മനുഷ്യനെ മനുഷ്യനെ മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി മനുഷ്യനെ പഠിപ്പിക്കാനുള്ളതാണ് കൃഷ്ണാവതാരം കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ പരിപൂർണ അവതാരമായിട്ടാണ് കാണുന്നത്. മനുഷ്യന് സാധിക്കാത്തതായിട്ട് ഒന്നുമേ ഇല്ല എന്നുള്ളതും അതോടൊപ്പം മനുഷ്യന്റെ ജീവിതത്തിൽ ഈശ്വരനോടൊപ്പം എത്താൻ സാധിക്കും എന്നുള്ളത് മനുഷ്യജീവന് മാത്രമേ സാധിക്കുള്ളൂ, മനുഷ്യന്റെ ശരീരത്തിൽ നിന്നുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് അനുഭവിച്ച്, എന്നുള്ളത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന അതാണ് ശരിക്കും കൃഷ്ണാവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആത്യന്തിക തലത്തിൽ അവനവനെന്നുള്ള ആ ആത്മ സത്തിനെ നല്ലതുപോലെ ഉറപ്പിച്ച് അതിലുള്ള ആ ഉറപ്പിലൂടെ സഞ്ചരിക്കാൻ സാധിക്കലാണ്. അല്ലാതെ വിശ്വാസം ഗുരുവായൂരപ്പന് ഉണ്ടായിട്ടില്ല. കൃഷ്ണ കഥകൾ കേൾക്കുമ്പോഴൊക്കെ അത് നോക്കാൻ നമുക്ക് ശരിയാക്കാം എന്നുള്ളതല്ല.
അതെന്തായാലും സംഭവിക്കും എന്നേ പറയുന്നത് കേൾക്കാറുള്ളൂ എന്നാണ്. അങ്ങനെ ഭൂമിദേവിയുടെ ഭൂമിദേവിയുടെ അനവധി അനവധി ദുഃഖങ്ങളും ദുരിതങ്ങളും, ഭൂമിക്ക് മനുഷ്യന്മാരുടെ മനുഷ്യരാശിയിൽ തന്നെ നന്മയില്ലാത്തവരും തിന്മയില്ലാത്തവരും ഇങ്ങനെ രണ്ട് തരത്തിൽ നന്മയും തിന്മയും തിരിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഈ നന്മയും തിന്മയും തമ്മിലുള്ള ഈ വേർതിരിവിൽ അനവധി ആൾക്കാർ ഈ സമൂഹത്തിനും സമാജത്തിനും രാഷ്ട്രത്തിനും വീട്ടിനും എല്ലാം ഭാരമായി ഇങ്ങനെ കിടക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ വെയിറ്റ് അല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്, അവരുടെ പ്രവൃത്തികളും അവരുടെ ചിന്തകളും. നോക്കൂ, ഇന്ന് തന്നെ നമ്മുടെ സമൂഹത്തിൽ എത്രയോ എത്രയോ സ്ഥലത്ത് അനാവശ്യമായ പ്രശ്നങ്ങളും കലാപങ്ങളുമാണ് അല്ലേ? പല ആൾക്കാരും പലതരത്തിൽ ജീവിക്കുമ്പോഴും വെറുതെ അക്രമങ്ങളായിട്ട് കൂടുക, അല്ലെങ്കിൽ സംസാരിച്ച് തീരേണ്ടടുത്ത് അവിടെ അക്രമം ചെയ്യുക. നോക്കൂ, ഈ രാക്ഷസ ഭാവമാണ് ഇതെന്ന് പറയാം. കാര്യം ഇത് മനുഷ്യനുള്ളതല്ല. മനുഷ്യൻ എന്നുള്ളത് എത്രയോ സൃഷ്ടികൾക്ക് ഇപ്പുറം ആ അവനവനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കണു എന്നുള്ളതാണ്. ബ്രഹ്മ ആവലോക ദിഷണം മുതമാപദേവ, എവിടത്തേക്ക് പോകുന്നു ഞാൻ, എവിടെ നിന്ന് വന്നു എന്നുള്ള ഒരു ചിന്ത ആ ഒരു ജീവിയിൽ ഉണ്ടായി. അതാണ് ഈ മനുഷ്യനുള്ള പ്രത്യേകത. ഇപ്പോൾ ഈ നമ്മുടെ പൂർവിക ജന്മത്തിൽ, പൂർവ ജന്മാന്തരത്തിൽ മനുഷ്യന്റെ പരിണാമം കുരങ്ങനിൽ നിന്നാണ്, ഒരു മൃഗത്തിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ മൃഗത്വ വാസനയാണ് നമ്മുടെ ശരീരത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ തിന്മകൾ നമ്മൾ ധാരാളം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നന്മയിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റുന്നതോടൊപ്പം മനസ്സിനെ നമുക്ക് നന്മ ചെയ്യാം എന്ന് വിചാരിച്ചാൽ നമുക്ക് പറ്റും. പക്ഷേ ശരീരം അതിന് വിടാറില്ല. അതുകൊണ്ട് തന്നെ ഈ മൃഗത്വ വാസനയുള്ള ഈ ശരീരത്തിൽ നിന്നും മനുഷ്യന്റെ നന്മകളെ ചിന്തിച്ച് നന്മകളെ ചെയ്ത് ശീലിക്കാൻ സാധിക്കുക. ഇതാണ് കൃഷ്ണാവതാരത്തിന്റെ ഒരു രത്ന ചുരുക്കം. ഈ നന്മ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ തന്നെ എല്ലാവരിലും എല്ലായ്പ്പോഴും ഒരുപോലെയുള്ള കാര്യത്തെ മാത്രം ചിന്തിക്കുന്നതാണ്. അത് ഈശ്വരൻ എന്നുള്ള സത്യം മാത്രമേ അതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഈശ്വരനാണ് എല്ലായിടത്തും എല്ലായ്പ്പോഴും എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരിലേക്കും എപ്പോഴും നന്മ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. നോക്കൂ, അനാവശ്യമായിട്ട് ഒരാളോടൊരു ശത്രുത തോന്നുന്നത് എന്നിൽ നിന്നും അന്യമായിട്ട് എന്തൊക്കെയാണ് അവൻ എന്നുള്ളതാണ്. ഒന്നുകിൽ അത് മോശമാവാം, അല്ലെങ്കിൽ എന്നെക്കാളും കേമനാവാം. ഇത് രണ്ടുമാണ് ഒരു മനുഷ്യന് ഒരു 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 മറ്റുള്ളവനോട് ഒരു അസൂയയിൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാരണം എന്നാണ്. എങ്കിൽ എല്ലാവരിലും എല്ലായ്പ്പോഴും എനിക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമേ ഇവിടെ ഇല്ല. ഇതാണ് കൃഷ്ണാവതാരം കാട്ടിക്കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരിക്കലും തളരാൻ വേണ്ടി പാടില്ല. എത്രയെത്ര ദുഃഖങ്ങൾ വരുന്നത്. സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ. സംസാരം എന്നുള്ളത് സാഗരത്തോടുകൂടി ഉപമിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സാഗരം എന്നുള്ളത് ഒരിക്കലും വെറ്റിപ്പോകുന്നതല്ല. മനുഷ്യജീവിതത്തിലുള്ള ദുഃഖങ്ങൾ ഒരിക്കലും തീരുന്നതല്ല, മറിച്ച് ദുഃഖങ്ങളിൽ തളർന്നു പോവാതെ കണ്ട്. ഇതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ഇടയിൽ ദിവസവും ഇവിടെ എത്രയോ ആൾക്കാർ പയ്യന്നൂർ ഓഫീസിൽ വന്ന് നേരിട്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ അതിൽ അനവധി ആൾക്കാരുടെ നമുക്ക് പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും ഇവരൊന്നും ആരും മോശക്കാരല്ല, ഇവരൊന്നും ഒന്നും മോശക്കാരായിട്ടല്ല. ഇപ്പോൾ ചിലപ്പോൾ അവർ പറയാറുണ്ട്, തിരുമേനി ഇപ്പോൾ ഈ മുസ്ലിം സഹോദരങ്ങളും സഹോദരിമാരൊക്കെ വരുമ്പോൾ അവർ പറയും, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു മോശമാണ് അല്ലെങ്കിൽ ഒരു കുറച്ചിൽ തോന്നുമെന്ന് പറയും. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, കാര്യം എന്താ, അവർക്ക് ഇതിനേക്കാളും ബുദ്ധിമുട്ടായിട്ട് വരിക.
അവർക്ക് ഇതിനേക്കാളും ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കിത് അറിയണം എന്നെങ്കിലും തോന്നിയല്ലോ എന്നാണ്. അപ്പോൾ ഈ ദുഃഖം ഒരിക്കലും തീരില്ല. പക്ഷെ ദുഃഖത്തിൽ നിന്ന് ഒളിച്ചോടാതെ കണ്ട് ദുഃഖത്തെ തരണം ചെയ്യാനുള്ള, ദുഃഖത്തിനെ എതിരെ നമുക്ക് എത്രയെത്ര ദുഃഖങ്ങൾ വരുമ്പോഴും അതിനേക്കാളും വലിയതാണ് ഈശ്വരൻ എന്ന് പഠിച്ചു വെക്കാൻ നമുക്ക് സാധിക്കണം. കേവലം ജന്മാഷ്ടമി ദിവസത്തിൽ ഈ ഒരു ഒരു വിഷയം ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഘോഷിക്കാനും അമ്പലത്തിൽ പോക്കൽ പോവലൊക്കെ അത് പറയാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ കാണണ്ട. അതിപ്പോൾ എല്ലാവരും ഇന്നത്തെ ദിവസം ചെയ്യും. ഈ കൃഷ്ണാഷ്ടമിക്ക് എല്ലായിടത്തും ബാലഗോകുലം വകയായിട്ടും മറ്റുള്ള എല്ലാ സംഘടനകളും കുട്ടികളെ കൊണ്ടുള്ള ആഘോഷങ്ങളും എല്ലാം ഗംഭീരമായി നടക്കും. ഇതിൻ്റെ ശാസ്ത്രീയമായ വശം നമ്മൾ മനസ്സിലാക്കണം. എന്തിനാണ് ഈ ഒരു ദിവസത്തിൽ ഈ ഒരു കഥാപാത്രത്തെ നമ്മൾ ഉപവാസമായി സ്വീകരിക്കുന്നത്? സത്യത്തിൽ ഈ അഷ്ടമി രോഹിണി എന്നുള്ളത് ചിങ്ങമാസത്തിൽ അഷ്ടമിയിലും അതോടൊപ്പം തന്നെ രോഹിണി നക്ഷത്രവും ചേരുന്ന ദിവസം. അതിൽ തന്നെ നിങ്ങൾക്കൊരു അത്ഭുതം കാണാം. ഈ അമാവ പൗർണമിയോട് കൂടിയിട്ടുള്ള ഈ ചന്ദ്രന്റെ യാത്ര ഒരു എട്ട് ദിവസം കഴിയുമ്പോൾ ചന്ദ്രന് ഒരു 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 ക്ഷയം സംഭവിക്കാൻ തുടങ്ങും. ആ വൃദ്ധി ഒന്ന് കുറഞ്ഞ് പൂർണ്ണചന്ദ്രൻ ഒന്ന് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാം. കൃഷ്ണാവതാരത്തിലുള്ള അത്ഭുതം എന്ന് പറഞ്ഞാൽ തന്നെ പരിപൂർണ ചന്ദ്രനായിട്ടാണ് ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കാം മനുഷ്യ ജീവിതം ഒരിക്കലും പൂർണ്ണമായിട്ടല്ല കിട്ടുന്നത്, പക്ഷേ അതിലേക്ക് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ സാധിക്കണം. അതിന് ഇവിടെയുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്മ ചെയ്യൽ മാത്രമാണ്. നന്മ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പാവങ്ങൾക്ക് കൊടുക്കലും അല്ലെങ്കിൽ പൈസ കൊടുക്കലും ഭിക്ഷക്കാർക്ക് കൊടുക്കലും ഭക്ഷണം കൊടുക്കലും എന്നല്ല. മനസ്സിലെപ്പോഴും നന്മയുണ്ടാവണം, എല്ലായിടത്തും ഒരുപോലെ സമഞ്ജസന്മാരായിട്ട് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാൻ സാധിക്കണം. സമഞ്ജസന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒരുപോലെ വായുവിനെ പോലെ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. ഒന്നിനോടൊരു പ്രത്യേക ഉപേക്ഷയില്ലാതെ, ഒരു ഉപാധിയില്ലാതെ, ഒരു അപേക്ഷയില്ലാതെ എല്ലാത്തിനെയും സ്വീകരിക്കാൻ നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കലാണ് കൃഷ്ണാവതാര കഥകളിലൂടെ നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ള ഒന്നുമേ അല്ല. ന ഗ്രഹകർമ്മകാലഹ ന ദേവതാത്മഹ, ഒരു ദേവനുമല്ല ഒരു ഗ്രഹങ്ങളുമല്ല, മറിച്ച് എല്ലാത്തിൻ്റെ ഉള്ളിൽ എൻ്റെ എൻ്റെ ഈശ്വര ചൈതന്യം ഞാനെന്ന സത്യം കുടികൊള്ളണു എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഈ കൃഷ്ണാവതാര ദിനത്തിൽ നമുക്ക് കാലത്ത് തന്നെ ഉപവാസം സ്വീകരിച്ച് അന്ന് അരിയാഹാരം ഉപേക്ഷിച്ച് അന്ന് ക്ഷേത്ര ദർശനവും നാമജപവുമായി കൂടി ചുരുങ്ങിയത് ഒരു ഒരു പത്ത് പ്രാവശ്യമെങ്കിലും നമുക്ക് അന്നത്തെ ദിവസം വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യാൻ സാധിക്കണം. നിത്യം ചെയ്യുന്നവരുടെ കാര്യമാണ്. ഇനി ഒന്നും ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വിഷ്ണു സഹസ്രനാമം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇനി അതും പറ്റാത്തവരുണ്ടെങ്കിൽ നാരായണായ നമ എന്ന മന്ത്രം ഒരായിരം പ്രാവശ്യമെങ്കിലും ജപിക്കുക അന്നത്തെ ദിവസമാണ്. കാര്യം അത്രയധികം പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക്. കാര്യം വിവാഹാദി തടസ്സങ്ങൾ മാറാൻ ഈ ഒരു ദിവസം ഏറ്റവും കേമാണ്. കാർത്യായണി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമ. അതും കൃഷ്ണനി കൃഷ്ണനെ കിട്ടാൻ വേണ്ടി ഭഗവതിയോടാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. കൃഷ്ണാവതാരത്തിൽ നമ്മൾ അധികം ശ്രദ്ധിക്കാത്തതാണ് ഈ ദേവിയുടെ അവതാരം. ഇവിടെയാണ് ദുർഗാപരമേശ്വരിയായിട്ടുള്ള ഭഗവതി നമുക്ക് കലിയുഗത്തിൽ ആരാധനാ സമ്പ്രദായത്തിൽ അവതരിച്ചിട്ടുള്ളത്. കൃഷ്ണനെ പോലെ തന്നെ ഭഗവതിയെയും ഇന്ന് ആരാധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ദിവസമാണ്. ഏതൊരു യോഗമായയായ ഭഗവതിയാണോ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ, ഭൗതിക ലോകത്തെ നമുക്ക് ഇത്രയും വിസ്മയപൂർണമാക്കി തരുന്നത്, വർണ്ണാഭമാക്കി നമുക്ക് വീണ്ടും വീണ്ടും ജീവിക്കാനുള്ളൊരു പ്രതീക്ഷയെ നിറച്ചുകൊണ്ടിരിക്കുന്നതായ ഈ മായയാണ്, ആ ഭഗവതിയാണത്. ആ പ്രതീക്ഷകളാണില്ലേ, പ്രതീക്ഷകൾ തളർന്നവരാണ് നശിക്കുക. ആ പ്രതീക്ഷകളെ നമുക്ക് പുതിയതായി പുതുതായി കൊണ്ടുവരണം. ഇന്നലെ ഇപ്പോൾ അത് നടക്കില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നാളെ ഇത് നടക്കും എന്ന് തോന്നിയാൽ തന്നെ നമ്മളപ്പോൾ തന്നെ ഉഷാറായി. അതാണ് യോഗമായായിട്ടുള്ള അമ്മ ഈ കലിയുഗത്തിൽ മായാദേവിയാണ്. ആ സകലതരത്തിലുള്ള അനർത്ഥങ്ങളിൽ നമ്മൾ പോയി മാറുന്നതിനും മായ ബാധിക്കുന്നതിനും ആ ഭഗവതിയെ പ്രാർത്ഥിക്കാൻ, അതോടൊപ്പം നെടും മംഗല്യഭാഗ്യത്തിന് ആ ഭഗവതിയെ പ്രാർത്ഥിക്കാൻ അന്നത്തെ ദിവസം സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുന്നതും, പ്രത്യേകിച്ച് ഭരണി, പൂരം, പൂരാടം, രോഹിണി നക്ഷത്രത്തിൽ പെട്ടിട്ടുള്ളവർ, തിരുവോണം നക്ഷത്രപ്പെട്ടിട്ടുള്ളവരൊക്കെ ഈ ഒരു ദിവസത്തിൽ, അതൊക്കെ വിവാഹാദി തടസ്സങ്ങളുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ദിവസം സ്വയംവര പുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ കൃഷ്ണാവതാര സുദിനത്തിൽ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ക്ഷേത്ര ദർശനത്തോടൊപ്പം ഭഗവത് വിഗ്രഹത്തിൽ വിഗ്രഹങ്ങളൊക്കെ പൂജിക്കുന്നവരുണ്ടെങ്കിൽ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നതും അതോടൊക്കെ അതൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാം. നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സ്വാഭാവികമായി ശ്രീമദ് ഭാഗവത പാരായണം വളരെ ഗംഭീരമായിട്ട് വളരെ ഗംഭീരമായിട്ട് ശ്രീമദ് ഭാഗവത പാരായണം, അതോടൊപ്പം തന്നെ അർദ്ധരാത്രിയോടുകൂടി അർഘ്യപൂജ എന്ന പേരിൽ ഒരു ഗംഭീര പൂജ പന്ത്രണ്ട് മണിയോടുകൂടി, അതായത് ആ കൃഷ്ണാവതാര സമയത്ത് സർവഗുണോപേതകാലഹ പരമശോഭനഃ, അങ്ങനെ ഏതൊരു ഒരു ഒരു കാലമാണോ പരിപൂർണമായി ശോഭനീയമായിട്ടുള്ളത്, അത് വായിച്ചു മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് അത് ചിന്തിക്കാനെങ്കിലും സാധിക്കും. അതിനാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണിതൊക്കെ ഭാഗവത പുരാണത്തിലുള്ളതാണ്. ആ ഒരു കഥകളെ നമ്മളിൽ ചേർത്ത് വെച്ച് അന്നത്തെ ദിവസം കൃഷ്ണക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കൃഷ്ണനാമങ്ങളുമായി ചേർത്ത് കൊണ്ട് നീങ്ങാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ അനവധി തരത്തിലുള്ള ദശാദോഷ ദോഷങ്ങളും സർവഗ്രഹരൂപീ പരാത്പര എന്ന് നമുക്ക് അഷ്ടോത്തര ശതനാമാവലിയിലുള്ള ഒരു വാക്കാണത്. ആ വാക്കിനർത്ഥം എന്ന് പറഞ്ഞാൽ സർവഗ്രഹങ്ങളെയും സ്വാധീനിച്ചിട്ടുള്ള ആളാണ് ഈ ശ്രീകൃഷ്ണ പരമാത്മാവ്. എല്ലാ ഗ്രഹങ്ങളുടെ രൂപത്തിലും, അതായത് അരൂപായ ഒരു രൂപായ, ഒരു രൂപത്തിലാണോ ഭഗവാൻ എന്ന് ചോദിച്ചാൽ ഒരു രൂപത്തിലല്ല, എല്ലാ രൂപത്തിലാണോ എന്ന് ചോദിച്ചാൽ എല്ലാ രൂപത്തിലും ഈശ്വരൻ കുടികൊള്ളുന്നു. ഈ ഒരു ചിന്തയിലൂടെ നമുക്ക് അന്നത്തെ ദിവസം പൂർത്തീകരിക്കാൻ സാധിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ഒരു ജന്മാഷ്ടമി ദിവസം നമുക്കൊരു പുതിയ ഉണർവോടുകൂടി നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ തീരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഭക്തനെ ചേർത്തു വെക്കുന്ന, അവസാന നിമിഷം ജര എന്നുള്ള കാട്ടാളന് പോലും അനുഗ്രഹം കൊടുത്തു മടങ്ങാൻ സാധിച്ച ഒരേ ഒരു അവതാര പുരുഷനേലു ശ്രീകൃഷ്ണ പരമാത്മാവാണ്. നമുക്കും പ്രാർത്ഥിക്കാൻ സാധിക്കണം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഈ ഒരു മഹാമന്ത്രത്തെ നമുക്ക് ഒരു നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കാൻ സാധിക്കുക. അന്നത്തെ ദിവസത്തിൽ സകല തരത്തിലുള്ള ദുരിതങ്ങളും നമ്മെ നീങ്ങിപ്പോവും, അതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഒരു ആചാരം എന്നുള്ളതിലുപരി അതിഗംഭീരമായ ഒരു വ്രതവും കൂടിയാണ്. ശ്രീകൃഷ്ണൻ എന്നുള്ളത് സർവമംഗല്യ സ്വരൂപിയാണ്. നമ്മൾ ഭാഗവത കഥകൾ കേൾക്കുമ്പോൾ തോന്നും നമ്മൾ എല്ലാത്തിന്റെയും പതിയായിട്ടാണ് ഭഗവാനെ. യജ്ഞപതി, യജ്ഞഭൃ, യജ്ഞഭുക്, യജ്ഞി, യജ്ഞഭൃ, യജ്ഞസാധന. വിഷ്ണു സഹസ്രനാമത്തിന്റെ അവസാനത്തിൽ പതിമൂന്ന് പ്രാവശ്യം നമുക്ക് യജ്ഞം എന്നുള്ള വാക്ക് കാണും. യജ്ഞ സംസ്കാരത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകലാണ് ശ്രീകൃഷ്ണ ധർമ്മം. ശ്രീകൃഷ്ണ ധർമ്മം എന്നുള്ളതാണ് സനാതന ധർമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മോക്ഷശാസ്ത്ര ഗ്രന്ഥമായിട്ടും ഈ മോക്ഷധർമ്മം എന്നൊക്കെ പറയുന്നത് ശ്രീകൃഷ്ണൻ ജീവിച്ചതായ ജീവിതത്തെ നമ്മൾ പാലിക്കുക, അതുപോലെ തന്നെ നമുക്ക് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ആ പൊന്നു ഗുരുവായൂരപ്പന്റെ ഒരു ഒരു നാമമെങ്കിലും എല്ലാവർക്കും കേൾക്കാൻ സാധിക്കട്ടെ. ഇത് ഓർമ്മയില്ലാത്തവരുണ്ടാവാം, ഇത് ശ്രദ്ധിക്കാത്തവരുണ്ടാവാം, എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.